ജൂലൈ 22 മുതൽ ആലപ്പുഴയിൽ ഗതാഗത ക്രമീകരണം. ആലപ്പുഴ നഗരത്തിലെ റോഡ് നിർമ്മാണങ്ങളുടെ ഭാഗമായി ജില്ലാ കോടതി പാലം ജൂലൈ 22 മുതൽ അടയ്ക്കും. 22, 23 തീയതികളിൽ ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായുള്ള ട്രയൽ റണ്ണുകൾ നടക്കും. 24-ാം തീയതി മുതൽ ഗതാഗതം പൂർണ്ണമായി നിരോധിക്കും. ജില്ലാ കോടതി പാലത്തിലെ ഗതാഗതം പൂർണ്ണമായി നിരോധിക്കുന്നതോടെ വടക്കുനിന്നും വരുന്ന വാഹനങ്ങൾ കൈചൂണ്ടി ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് കൊമ്മാടിപ്പാലത്തിന്റെ കിഴക്കേക്കരയിലൂടെ വഴിച്ചേരി പിച്ചേർ ജംഗ്ഷനിലൂടെയാകും ടൗണിലേക്ക് പ്രവേശിക്കുക. തണ്ണീർമുക്കം ഭാഗത്തേക്ക് പോകുന്ന KSRTC സ്വകാര്യ ബസ്സുകൾ KSRTC bus സ്റ്റാൻഡിന് മുന്നിലൂടെ ചുങ്കം വഴി കല്ലുപാലത്തിൽ എത്തുകയും അവിടെ നിന്ന് ഇരുമ്പുപാലം വഴി YMCAയിലെത്തി വഴിച്ചേരി ജംഗ്ഷനിലെത്തി കൊമ്മാടിപ്പാലത്തിന്റെ കിഴക്കേക്കരയിലൂടെ കൈചൂണ്ടി ജംഗ്ഷനിലെത്തി പോകുന്ന തരത്തിലാണ് ഗതാഗത ക്രമീകരണങ്ങൾ.